ഇന്ന് ഞാൻ ഫയൂമിനെ പറ്റിയിട്ടോ. fayoumi ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒറിജിനൽ പ്രിന്റുകളൊക്കെ എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതൊന്ന് കാണിച്ചാൽ അവര്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന രണ്ട് ഫയൂങ്ങളെ ഒരു 5 മാസം പ്രായമുള്ള ഒരു മെയിലാണ്. ഈ ഒരു പ്രിന്റ് നോക്കി. നമ്മൾ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഒരേ ബ്രീഡിൽ നിന്ന് തന്നെ പ്രിന്റ് കുറഞ്ഞതും വരും, പ്രിന്റ് കൂടിയതും വരും. പ്രിന്റ് കൂടി നല്ല മാർക്കറ്റായിരിക്കും. പക്ഷെ നമ്മൾ പ്രിന്റ് കുറഞ്ഞത് കൊണ്ടുപോയിട്ട് ആളുകൾ പറയും ഇതിന് പ്രിന്റ് ഇല്ല. പക്ഷെ അതിന് പിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഒരേ ബ്രീഡിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ നല്ല പ്രിന്റ് വരും ചെയ്യും. ഇതിനെ കഴുത്ത് നോക്കുകയാണെങ്കിൽ കഴുത്തിന്റെ ഇവിടുന്ന് ശരിക്കുള്ളൊരു വെള്ള, ഇവിടെ നല്ലൊരു പുള്ളി. ഇത് ഏകദേശം കൂവി തുടങ്ങിയ ഒരു 5 മാസം കഴിഞ്ഞ് 5.5 മാസമായ ഒരു പൂവനാണ്. ഇത് നോക്കി, ഇത് രണ്ടും ഒരേ പ്രായമാണ്. ഇത് രണ്ടും ഒരേ ഇതിലിറങ്ങിയാണ്, 5.5 മാസമായി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് നോക്കുകയാണെങ്കിൽ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ fayoumi നമ്മൾ വാങ്ങുമ്പോൾ ഈ ഫയൂമിനെ വളർത്തുന്ന ആളുകളിൽ നിന്ന് മാത്രം തെരഞ്ഞു പിടിച്ച് വാങ്ങണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, സോണാലി മുട്ടക്കോഴികൾ ഇറങ്ങും, അതിൻ്റെ കൂടെ fayoumi ഇറങ്ങുന്നുണ്ട്. ക്രോസ്, ഈ ക്രോസ് വിരിഞ്ഞാലും നമ്മൾ ക്രോസ് ആയിട്ട് വിരിഞ്ഞാലും ഒരു ഫയൂമിൻ്റെ ചെറിയൊരു ടച്ച് ഉണ്ടാവും. അപ്പം നമ്മൾ fayoumi എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെല്ലാവരും കുറ്റം പറയല്ല, നമ്മൾ ഈ മാർക്കറ്റ് നിലനിന്ന് കീപ്പ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒറിജിനൽ വളർത്തുന്ന ആളുകൾ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട് fayoumi മാത്രം വളർത്തുന്ന ആൾ. അവരെ തെരഞ്ഞു പിടിച്ച് ഇങ്ങനത്തെ fayoumi വാങ്ങുകയെന്നുണ്ടെങ്കിൽ നല്ല ഇത് മുട്ടക്കോഴിയാണ്. അപ്പൊ ഇതിന് സോണാലി, ഗിരിരാജ് അങ്ങനത്തെ ക്രോസ് ചെയ്ത് വിരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഈ രണ്ടും കൂടെ ഉള്ള വ്യത്യാസങ്ങൾ കണ്ടില്ലേ? ഇതിന്റെ വ്യത്യാസം ഞങ്ങൾ പറഞ്ഞതല്ല. അതാ നോക്കി, ഇത് ഒരേ പ്രായമാണ്, ഇത് ഒരേ പ്രായമാണ്, 5.5 മാസമാണ്. ഇതിന്റെ ഇതും ഫയൂമിയാണ്. പക്ഷെ ഇതിൽ നിന്ന് ഇറങ്ങി കുഞ്ഞുങ്ങൾ ഇറങ്ങാൻ നല്ല കുഞ്ഞുങ്ങൾ ഇറങ്ങും. നമ്മൾ ഒരു തെങ്ങുംകോലയിൽ പല കേടുണ്ടാവും, നല്ലതുണ്ടാവും, വടക്കുണ്ടാവും. നല്ല ബ്രീഡർമാരെ നിന്ന് വാങ്ങിയിട്ട് അവർ വളർത്തുന്നവർക്ക് ഏറ്റവും നല്ലതാണ് fayoumi വളർത്താൻ. ഒരു മുട്ടക്കോഴിയാണ്, ഈജിപ്തിലെ ഒരു മുട്ടക്കോഴിയും കൂടെയാണ് ഈ fayoumi. നമ്മൾ അതായത് ഇപ്പൊ എന്താ പറയുക, ഒരു അരിപ്രാവിൻ്റെ ഒരു, നമ്മൾ അരിപ്രാവ് എന്നറിയില്ലേ, അതിൻ്റെ ഒരു ഇതാണ്. നല്ല കാണാൻ നല്ല ഭംഗിയില്ല, അത് കൂട്ടായിട്ട് നടക്കുമ്പോൾ ഭംഗിയുള്ളൂ. ഒന്ന് രണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന് ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇതിനായിട്ട് പേരിനൊക്കെ കൊടുത്തിരുന്നത് 3000 2500 റുപ്യാണ്. അതായത് മുട്ടയിടുന്ന ഒരു പേര്, മുട്ടടാനായ പേരിനൊക്കെ കൊടുത്തിരുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളാണെങ്കിൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് 100 റുപ്യ കൊടുത്തിരുന്നു. ഒരു മാസമുള്ള കുഞ്ഞുങ്ങളാണ് 300 350 റുപ്യ പ്രകാരമൊക്കെ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മാർക്കിങ് മനസ്സിലായില്ല, കണ്ടില്ലേ? ഇത് രണ്ടും കൂടെ വ്യത്യാസങ്ങൾ നോക്കി, ഇതിന്റെ കഴുത്ത് നോക്കി, ഇതിന്റെ അത് കണ്ടോളി. ഇതാണ് ഫയൂമിലുള്ള വ്യത്യാസങ്ങൾ നോക്കേണ്ടത്. അപ്പൊ ഇന്ന് മെയിലിന് ഫീമെയിലിന് അങ്ങനെ തന്നെ ഉണ്ടാകാം. ഫീമെയിലും കുറച്ച് കറുപ്പ് കൂടി വരും, കറുപ്പ് കുറഞ്ഞു വരും. പക്ഷേ ഇതിനെ എടുത്തു വെക്കുന്ന ആളുകളുണ്ട്. എടുത്തു വെക്കുന്ന ആളുകളൊക്കെ നിന്ന് വാങ്ങാൻ പ്രശ്നമൊന്നുമില്ല, അവരുടെ ജീവിതമാർഗ്ഗമാണ്. അപ്പൊ നല്ലതാണോ എന്ന് നോക്കിയിട്ടൊക്കെ fayoumi വാങ്ങുക. ഞാൻ ഒരു ബ്രീഡ് ചെയ്തിച്ചിരുന്നു, ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറഞ്ഞ മാത്രമേ ബ്രീഡ് നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പൊ fayoumi വളർത്തുന്ന ആളുകൾ ഇഷ്ടംപോലെ നമ്മൾ അറിയുന്ന ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കണ്ടത്, കണ്ടോളി. ഇത് രണ്ടും പൂവനാണ്, ഒരേ കൊത്തിയിട്ടാണ് ഇതിങ്ങനെ ഇട്ടിട്ടുള്ളത്. പിന്നെ അതിന്റെ കുഞ്ഞുങ്ങളിതാ, ഇതാ തള്ള കൊത്താൻ വരും കേട്ടോ. ഇത് അതിൻ്റെ ഒരു കുഞ്ഞാണ്. നമുക്ക് ഈ ഒരു മാസത്തിലൊന്നും മെയിലും ഫീമെയിലും തിരിച്ചറിയില്ല കേട്ടോ. ഏതോ 1.5 മാസമായാലും മെയിലും ഫീമെയിലും അതേ ആളുകൾ പറഞ്ഞു കൊടുക്കുന്നത് മെയിലാണ് ഫീമെയിലാണ്. ഏകദേശം 2 മാസം കഴിയുമ്പോൾ ഇതിന്റെ ഫ്ലവറൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇത് അതേമാതിരിയുള്ള കുഞ്ഞുങ്ങളാണ്. ഈ ചെറുപ്രായത്തിൽ ഇതായി ഒരു മാസമായ കുഞ്ഞാണ് ഇപ്പൊ ഇത് കണ്ടില്ലേ, ഒരു മാസമായ കുഞ്ഞ്. അതിനങ്ങനെ മാർക്ക് ഇങ്ങനെ കയറി വരണമെങ്കിൽ 5-6 മാസമാകുമ്പോൾ അറ്റിങ്ങ പൂർണ്ണ വളർച്ച എത്തുമ്പോഴേ ഫയൂമിന്റെ കളർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മളിത് കൊടുക്കുമ്പോൾ തന്നെ ഡേ ഓൾഡോ അല്ലെങ്കിൽ ഒരു മാസമായ കുഞ്ഞ് കൊടുക്കുമ്പോൾ പിന്നെ ചിലപ്പോൾ ഇന്ന് മാർക്ക് ഔട്ട് വരാം, മാർക്ക് ഉള്ളത് വരാം. പക്ഷെ ഒരേ ബ്രീഡിൽ നിന്ന് വാങ്ങുമ്പോൾ പിന്നെ അതിന്റെ കുഞ്ഞുങ്ങൾ നല്ലപോലെ ആയി വരാൻ സാധ്യതയുണ്ട്. നോക്കിയേ, ഇത് ഒരു മാസമായ കുഞ്ഞാണ്, ഒറ്റ മാസമുള്ള കുഞ്ഞാണ്. കണ്ടില്ല നിങ്ങൾ? 3-3.5 മാസമായ കുഞ്ഞുങ്ങൾ കൂവൽ തുടങ്ങിയവും കാണിച്ചുതരാം. fayoumi അത് എടുത്ത് ബ്രീഡ് ചെയ്യിക്കുന്നവരുണ്ട്, എടുത്ത് വിൽക്കുന്ന ആളുകളുണ്ട്. നമ്മൾ നല്ല ബ്രീഡ് നമ്മൾ അറിയണ എടുത്തിട്ട് നമ്മൾ വിൽക്കലുണ്ട്. നമ്മളടുത്ത് ഉണ്ടാകുമ്പോൾ സാധനം കൊടുക്കണം, മുട്ടപ്പം നമ്മൾ കൊടുക്കണില്ല. ഒരു മാസമായ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഞാൻ 250-300 രൂപ പ്രകാരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ 3-3.5 മാസം പ്രായമുള്ള ഫയൂമിന്റെ കുഞ്ഞുങ്ങളാട്ടോ. ഇത് നമ്മൾ സെയിലായ കുഞ്ഞുങ്ങളാണ്. ഇതൊരു പീസിന് ഞാൻ കൊടുക്കുന്ന 500 റുപ്യ കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് 500 റുപ്യാണ്. ഒരു 3.5 മാസമായ 500 റുപ്യക്ക് നമ്മളിത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ അതുപോലെ നമുക്ക് ഭയങ്കര ആരോഗ്യമാണ്, കാരണം പിടിക്കാൻ കിട്ടില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ സാധനത്തിനെ പിടിക്കാൻ കിട്ടില്ല. നാടൻ കോഴി ഓടുന്നതിനെക്കാട്ടും ഭയങ്കര സ്പീഡിൽ ഓടും ചെയ്യും, പാറും ചെയ്യും. ഇത് പ്രതിരോധ ശേഷി ഉണ്ടെന്നാ പറഞ്ഞത്. കൂടുതൽ അസുഖം വന്നാൽ ഏതും ചാവും. പക്ഷെ നമ്മൾ പ്രതിരോധിക്കാനുള്ള ശേഷി ഈ ഫയൂമിക്കുണ്ട്, ഈ ഈജിപ്ഷ്യന്റെ മുട്ടക്കോഴികൾക്കുണ്ട്. ഗൾഫ് രാജ്യത്തിലാണ് അധികം ഇറച്ചിക്ക് കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് അലങ്കാരക്കോഴി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുട്ടക്കോഴി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാണാൻ നല്ലൊരു ഭംഗിയാണ്, കൂടുതൽ ഉണ്ടാകുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കോഴിയും കൂടെയാണ് ഈ fayoumi. ഇതൊരു പെടയാണ്, കണ്ടില്ലേ, ഒരു 3.5 മാസമായ ഒരു പെട. അപ്പൊ ഈ പെടയിൽ തന്നെ നമ്മൾ ഇതേ ബ്രീഡിൽ ചിലപ്പോൾ മാർക്ക് കമ്മിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരേ ബ്രീഡ് നല്ല കുഞ്ഞുങ്ങൾ ഇറങ്ങും ചെയ്യും. ഈ ഇതിൽ മാർക്ക് കൂടിയതും ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനെക്കാട്ടി മാർക്ക് തോന്നിക്കുന്നില്ലേ, അതിനെക്കാട്ടി കുറച്ച് മാർക്ക്. അപ്പൊ ഇത് ഒരേ ബ്രീഡിന് ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, മാർക്ക് കുറഞ്ഞിട്ട് പ്രശ്നമില്ല. പക്ഷെ ഒരേ ബ്രീഡിന് ഇറങ്ങുന്ന ആളെ നിന്ന് വാങ്ങാം, മാർക്ക് കുറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല. മാർക്ക് കൂടുമ്പോൾ ഒന്നും കൂടെ ഭംഗി തോന്നിക്കും, നല്ല വിലയും കിട്ടും, അത്രേ ഉള്ളൂ. പക്ഷെ ഒരേ ബ്രീഡാണ്, ഒരേ രീതി കൊണ്ടിറക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കോയിനെ വളർത്താം. ഇത് നമുക്ക് വിടാനുള്ളത്, അതായത് നമ്മൾ ഈ സാധനം നമ്മൾ തിരുവനന്തപുരത്തേക്ക് വിടാനുള്ള സാധനമാണ്. അപ്പൊ ഞാൻ അത് പെട്ടിയിലാക്കുമ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. 8 6 8 പീസ് ഉണ്ട്, 8 പീസ് നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൊടുക്കുക. നല്ല ബ്രീഡർമാരടുത്ത് നിന്ന് വാങ്ങുക. ഒരുപാട് നമ്മളെ കേരളത്തിലുള്ള ഒരുപാട് ബ്രീഡർമാരുണ്ട്. ഇത് വളർത്തി fayoumi മാത്രം വളർത്തി ജീവിക്കുന്നു. ഓരോരുത്തർ ഓരോരുത്തരുടെ ജീവിതമാർഗ്ഗമാണല്ലോ കോഴി വളർത്തുക, എന്നിട്ട് വിൽപ്പന നടത്തുക. നമ്മളാരും കുറ്റം പറയാനില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ നല്ല ബ്രീഡ് ഒരുപാട് ഞാൻ 2-3 സ്ഥലത്ത് നമ്മളെ കൂടുണ്ടാക്കാൻ പോയപ്പോൾ അവിടെ fayoumi കണ്ട് ഇന്ന സ്ഥലത്ത് നിന്ന് വാങ്ങി നല്ല കൊണ്ടടക്കുന്ന ആൾ, ഈ സൈക്കിൾ മേലൊക്കെ കൊണ്ടടക്കുന്നവരുണ്ട്, അവിടുന്ന് നല്ല fayoumi എന്ന് പറഞ്ഞു. പക്ഷെ വലുതായി വന്നപ്പോൾ ഇത്രയും മാർക്കില്ല. പിന്നെ ഫയൂമിൻ്റെ ആ ഒരു ടച്ച് ഉണ്ട് എന്ന് മാത്രമല്ലാതെ മാർക്കൊക്കെ കുഴപ്പം. ഞാൻ അവരോടൊക്കെ പറഞ്ഞത് fayoumi അല്ല, ഫയ്യൂമിന്റെ ക്രോസ് ആണ്. സോണാലി കോഴി എന്ന് പറയുന്ന കോഴിയുണ്ട്, അതിൽ fayoumi വരുന്നുണ്ട്. അങ്ങനെയും വന്നാണ്. അപ്പോൾ അങ്ങനെയാണ്. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് ആളുകൾ fayoumi വാങ്ങി വില കൊടുത്ത് വാങ്ങിയിട്ട് പല ആളത്തും പല വില, ഒരു മാസമുള്ള 150-ന് കൊടുക്കുന്നുണ്ട്, 200-ന് കൊടുക്കുന്നുണ്ട്, 300-ന് കൊടുക്കും, പല ആൾക്കും പല വിലയാണ്. അപ്പൊ നമ്മൾ നോക്കിയിട്ട് വാങ്ങുക. നമ്മൾ വില കുറഞ്ഞ് കണ്ട് ചാടി പിടിച്ച് വാങ്ങാൻ നിൽക്കരുത്. നമ്മൾ പറയും ഈ മാർക്കറ്റ് കോഴികളുടെ മാർക്കറ്റായിക്കാം, മുട്ട വിൽപ്പന, അതിന്റെ മാർക്കറ്റ് എപ്പോഴും കീപ്പ് ചെയ്ത് പോവുക. ആരും കുറച്ച് കൊടുക്കാൻ നോക്കരുത്, കുറക്കേണ്ടവർക്ക് കുറക്കാം. പക്ഷെ നമ്മൾ ആ മാർക്കറ്റ് ആ അതേ ബ്രീഡിൽ, അപ്പോൾ ഒരുപാട് ഫാൻസി കോഴിനെ വളർത്തുന്ന ഒരാളാണ്. ഫാൻസി കോഴി അതുപോലെ തന്നെ ഇതാ ഇതിലൊക്കെ പുള്ളിക്കോഴിയാണ്. ഇതാ പുള്ളിക്കോഴി അതേ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകണത്.